കുഞ്ഞു സ്വപ്നങ്ങൾക്ക് കാവലായി, കുരുന്നുകൾക്കൊരു കരുതലായി, കണ്ണിനു കരുതലായി mount Zion medical college hospital. ഒപ്പം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയും. Mount Zion medical college hospital, Adoor. ആശയങ്ങളിൽ പൊതിഞ്ഞ് തടിയിൽ കൊത്തിയ ഒരു പ്രതീകം. ഇ.വി. കൃഷ്ണപിള്ള ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച വായനയുടെ ആകാശം പ്രതിമാസ സാഹിത്യ പരിപാടി ഉദ്ഘാടനം ചെയ്യാനെത്തിയ വി.ഡി. സതീശന് സംഘാടകർ സ്നേഹോപഹാരമായി നൽകിയത് സാധാരണമായൊരു ഉപഹാരമല്ലായിരുന്നു. തടിയിൽ നിർമ്മിച്ച താക്കോൽ, വായന തുറക്കുന്ന താക്കോൽ, ചിന്തയുടെ വാതിൽ തുറക്കുന്ന താക്കോൽ, ജനാധിപത്യ സംവാദത്തിന്റെ കതകുകൾ തുറക്കുന്ന ഒരു പ്രതീകാത്മക അടയാളം എന്നിങ്ങനെ പല വ്യാഖ്യാനങ്ങൾ സംഘാടകർ പറഞ്ഞുവെങ്കിലും കേരളത്തിന്റെ ഭരണത്തിലേക്കുള്ള താക്കോൽ ആരാണ് കയ്യിൽ പിടിക്കേണ്ടത് എന്ന നിശബ്ദ രാഷ്ട്രീയ സന്ദേശവും വായനയിലൂടെ തുറക്കുന്ന ചിന്തയുടെ വാതിലുകൾക്കപ്പുറം സംസ്ഥാനത്തിന്റെ ഭാവി ഭരണത്തിലേക്കുള്ള താക്കോൽ എന്ന വ്യാഖ്യാനവും ഉപഹാരം ഉയർത്തി. ജനാധിപത്യത്തിന്റെ അടച്ചുപൂട്ടലുകൾ തുറക്കേണ്ട ഉത്തരവാദിത്വം അധികാരമല്ല, ആശയങ്ങളാണെന്ന് ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ഈ പ്രതീകം. വാക്കുകളില്ലാതെ പറഞ്ഞ ഒരു രാഷ്ട്രീയ സൂചനയായി കേരളത്തിന്റെ നാളെയിലേക്കുള്ള താക്കോൽ ആരുടെ കയ്യിലെത്തണമെന്ന ചോദ്യവും ഉപഹാരം ഉയർത്തി. നിറഞ്ഞ ചിരിയോടെ, നിറഞ്ഞ മനസ്സോടെ വി.ഡി. സതീശൻ ഉപഹാരം ഏറ്റുവാങ്ങി. News bureau, Adoor.